Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവ് നമ്മെ സന്ദർശിച്ച് നമ്മെ അനുഗ്രഹിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ഹൃദയത്തിന്റെ വേദനകൾ മാറി, മനസ്സിന്റെ അസ്വസ്ഥതകൾ മാറ്റി, ശരീരത്തിന് സൗഖ്യം നൽകി ദൈവകൃപയാൽ നിങ്ങളെ ഈ രാത്രിയിൽ അവിടുന്ന് അനുഗ്രഹിക്കും. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥന ദൈവസന്നദ്ധിയിൽ എത്തുന്നുണ്ട്. അതിനാൽ നിങ്ങളുടെ വിഷമങ്ങൾ ഓരോന്നും അറിയാവുന്ന ദൈവം നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു. അവിടുന്ന് നിങ്ങളെ ഒത്തിരി അധികം ബഹുമാനിക്കുന്നു. ആരൊക്കെ നിങ്ങളെ തിരസ്കരിച്ചാലും നിങ്ങൾ കർത്താവിൽ മാത്രം വിശ്വസിക്കുക. അവിടുന്ന് നിങ്ങളെ സ്വീകരിച്ചിരിക്കും. അവിടുന്ന് നിങ്ങളെ തള്ളിക്കളയുകയില്ല. എന്തെന്നാൽ നിങ്ങൾ ദൈവസന്നദ്ധിയിൽ അമൂല്യരും വിലപ്പെട്ടവരുമാണ്. ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളെക്കുറിച്ച് കരുതലുള്ള ദൈവം നിങ്ങളോട് സംസാരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ അവിടുന്ന് നടത്താൻ ആഗ്രഹിക്കുന്നു. എല്ലാ ദുഃഖവും വേദനയും സങ്കടങ്ങളും നിങ്ങളുടെ ഉപരിനന്മയ്ക്കായി, വലിയ അനുഗ്രഹത്തിലേക്കുള്ള വഴിയായി കർത്താവ് അത് മാറ്റിത്തീർക്കും. ഈ രാത്രിയിൽ സമാധാനപരമായ ആരോഗ്യപരമായ ഉറക്കം ലഭിക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ സന്തോഷത്തോടെ ദൈവസന്നിധിയിൽ ആയിരിക്കാം. ദൈവത്തിന് നന്ദി പറഞ്ഞ് ഈ രാത്രി നമുക്ക് ചിലവഴിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തിയേഴ് ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ദുഷ്ടരെ കണ്ട് നീ അസ്വസ്ഥനാകേണ്ട, ദുഷ്കർമ്മികളോട് അസൂയപ്പെടുകയും വേണ്ട. അവർ പുല്ലുപോലെ പെട്ടെന്നുണങ്ങിപ്പോകും, സസ്യം പോലെ വാടുകയും ചെയ്യും. ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക, അപ്പോൾ ഭൂമിയിൽ സുരക്ഷിതനായി വസിക്കാം. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. അവിടുന്ന് പ്രകാശം പോലെ നിനക്ക് നീതി നടത്തിത്തരും, മധ്യാഹ്നം പോലെ നിന്റെ അവകാശവും. കർത്താവിന്റെ മുൻപിൽ സ്വസ്ഥനായിരിക്കുക, ക്ഷമാപൂർവം അവിടുത്തെ കാത്തിരിക്കുക. ദുഷ്ടമാർഗം അവലംബിച്ച് അഭിവൃദ്ധിപ്പെടുന്നവനെ കണ്ട് അസ്വസ്ഥനാകേണ്ട. കോപത്തിൽ നിന്ന് അകന്നു നിൽക്കുക, ക്രോധം വെടിയുക, പരിഭ്രമിക്കാതിരിക്കുക. അത് തിന്മയിലേക്ക് മാത്രമേ നയിക്കൂ.
ദുഷ്ടർ വിച്ഛേദിക്കപ്പെടും, കർത്താവിനെ കാത്തിരിക്കുന്നവർ ഭൂമി കൈവശമാക്കും. അല്പസമയം കഴിഞ്ഞാൽ ദുഷ്ടൻ ഇല്ലാതാകും. അവന്റെ സ്ഥലത്ത് എത്ര അന്വേഷിച്ചാലും അവനെ കാണുകയില്ല. എന്നാൽ ശാന്തശീലർ ഭൂമി കൈവശമാക്കും, ഐശ്വര്യത്തികവിൽ അവർ ആനന്ദിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ ഈ തിരുവചനത്തിന്റെ ശക്തി ഞങ്ങളിലേക്ക് പ്രവേശിച്ച് ഞങ്ങൾക്ക് പരിപൂർണ സൗഖ്യവും വിടുതലും നൽകണമേ. ഞങ്ങളുടെ ശരീരത്തിന്റെ അസ്വസ്ഥതകള്, വേദനകള്, മനസ്സിന്റെ നൊമ്പരങ്ങളെല്ലാം കർത്താവേ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്നും പകൽക്കാലത്തെ എല്ലാ അധ്വാനവും ക്ഷീണവും തളർച്ചയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ശരീരത്തിനുള്ള എല്ലാ അസ്വസ്ഥതകളും വേദനകളും രോഗപീഠകളും മനപ്രയാസങ്ങളും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഒത്തിരി അധ്വാനിച്ചിട്ടും അതിന്റെ ഫലം കിട്ടാത്തതിനാൽ വേദനിച്ചു കഴിയുന്ന മക്കളെ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ നല്ലൊരു ഉറക്കം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരെ ഞാൻ സമർപ്പിക്കുന്നു. നാളത്തെ പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ, നാളത്തെ കാര്യങ്ങൾ എങ്ങനെ നടന്നു കിട്ടും എന്ന് ദുഃഖിച്ചിരിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. കർത്താവെ, കുടുംബത്തിലെ അസ്വസ്ഥതകളെ സമർപ്പിക്കുന്നു. കുടുംബത്തിൽ പരസ്പരം കുറ്റാരോപണങ്ങളും പരസ്പരം പരിഹാസവുമുള്ളവരുടെ ഇടയിൽ താമസിക്കുന്ന വലിയ വേദനാജനകമായ അവസ്ഥയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാ തിന്മയിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിക്കണമേ. ദൈവമേ, രാത്രിയിൽ അങ്ങയുടെ സ്നേഹത്തിന്റെ ചൂട് പറ്റി ഉറങ്ങുമ്പോൾ കർത്താവെ, ഞങ്ങളെ അലട്ടുന്ന എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും, എല്ലാ രോഗപീഠകളിൽ നിന്നും, സകല പൈശാചിക പീഠകളിൽ നിന്നും, സകല ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും, തിന്മയുടെ എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും വസ്തുവകകളെയും നീ പ്രത്യേകം കാത്തുകൊള്ളണമേ. അങ്ങയുടെ തിരുരക്തം കൊണ്ട് ഈശോയെ ഞങ്ങളെ ഓരോരുത്തരെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഓരോ നിമിഷവും ഞങ്ങളായിരിക്കുന്ന അവസ്ഥയെ, ഞങ്ങളുടെ ശരീരം, മനസ്സ്, അന്തരാത്മാവ്, ഇന്ദ്രിയങ്ങൾ, ചിന്ത, ഓർമ്മ, സംസാരം, വാക്കുകൾ എല്ലാം ഈശോയെ അങ്ങയുടെ തിരുരക്തം കൊണ്ട് കഴുകണമേ. ഞങ്ങളുടെ ഭവനവും വസ്തുവകകളും ഞങ്ങളായിരിക്കുന്ന ഓരോ സ്പേസും കർത്താവെ അങ്ങയുടെ തിരുരക്തം കൊണ്ട് കഴുകണമേ. കർത്താവെ, ഈ പ്രാർത്ഥന കേൾക്കുന്ന മക്കളെ അവിടുന്ന് സമൃദ്ധിയിലേക്ക് നയിക്കുവാൻ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ദൈവമേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് ഹീലിംഗ് പ്രേയേഴ്സിന്റെ രാവിലെയും രാത്രിയിലുമുള്ള ഓരോ പ്രാർത്ഥനയും പ്രാർത്ഥിക്കുകയും ഇത് അനേകരിലേക്ക് അയച്ചു കൊടുത്ത് സുവിശേഷത്തിന്റെ ഭാഗഭാക്കുകളാകുകയും ചെയ്യുന്ന ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ അന്തരംഗത്തിന്റെ ആവശ്യങ്ങളെ നീ അറിയുന്നുവല്ലോ. ആരോടും പറയാൻ കഴിയാത്ത അവരുടെ അസ്വസ്ഥത, അവരുടെ വേദന, ദൈവമേ, അവരുടെ ദുഃഖം ഈ രാത്രിയിൽ അവിടുന്ന് എടുത്തു മാറ്റി ദൈവത്തിന്റെ ശക്തി അവരിലേക്ക് കടത്തി അവരെ അനുഗ്രഹിക്കണമേ. സർവശക്തനായ ദൈവമായ കർത്താവെ, അങ്ങ് അവരുടെ കരം പിടിച്ച് അവരായിരിക്കുന്ന സ്ഥലത്ത് ശാന്തമായി ഉറങ്ങുവാൻ ശക്തിയും ബലവും നൽകി സ്വസ്ഥമായി ദൈവസന്നദ്ധിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ അവർക്ക് ശക്തി നൽകണമേ. അതിരാവിലെ അങ്ങയുടെ മഹത്വം ദർശിക്കുവാൻ, അങ്ങയുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർക്കുവാൻ കർത്താവെ ഞങ്ങളെ പൂർണ്ണ ആരോഗ്യത്തോടെ എഴുന്നേൽപ്പിക്കണമേ, ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യമായ ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാനസിക രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മനസ്സിന്റെ സംഘർഷത്താൽ ശരീരത്തിന് രോഗമുള്ളവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഏകാന്തത അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മക്കൾ ഉപേക്ഷിച്ചവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മക്കളില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മക്കളെ കുറിച്ച് ആദിയെടുക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അനുസരണക്കേടിന്റെ മക്കൾക്ക് തിരിച്ചുവരവിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ നാനാജാതി മതസ്ഥരെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ ലോകം മുഴുവനെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. സർവഭൂമിയിലും ഭരണം നടത്തുന്ന കർത്താവായ യേശു ക്രിസ്തുവേ, അങ്ങയുടെ ശക്തി ഞങ്ങളിലേക്ക് വ്യാപരിപ്പിച്ച് ഈ രാത്രിയിൽ സന്തോഷവും സമാധാനവും നൽകി അല്ലലില്ലാതെ ദുഃഖമില്ലാതെ സന്തോഷത്തോടെ ദൈവസന്നദ്ധിയിൽ ഉറങ്ങുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തു പരിപാലിക്കണമേ. സകല ദുഷ്ടാത്മാക്കളിൽ നിന്നും ദുഷ്ടശക്തികളുടെ ആധിപത്യങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. എല്ലാ മന്ത്രവാദ കെട്ടുകളിൽ നിന്നും എല്ലാ ആഭിചാര പ്രവർത്തനങ്ങളിൽ നിന്നും ദുഷ്ടന്റെ ഓരോ ശക്തികളിൽ നിന്നും കൂടോത്രങ്ങളിൽ നിന്നും കർത്താവെ ഞങ്ങളെ പൂർണ്ണമായും ഈ രാത്രിയിൽ സംരക്ഷിച്ച് പൂർണ്ണ ആരോഗ്യം നൽകി മനസ്സിനും ശരീരത്തിനും ഹൃദയത്തിനും സൗഖ്യം നൽകി ഇന്ദ്രിയങ്ങൾക്കും സൗഖ്യം നൽകി ഞങ്ങൾക്ക് ആരോഗ്യം വീണ്ടെടുത്ത് സുഖമായ ഉറക്കം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഒന്നുകൂടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ ശക്തി അവരിലേക്ക് അയച്ച് അവരുടെ വേദനകളെല്ലാം മാറ്റി സുഖമായ ഉറക്കം നൽകി ശാന്തമായി അങ്ങയുടെ സന്നദ്ധിയിൽ ഉറങ്ങുവാൻ കൃപ കൊടുക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
ആകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ദുഃഖവും മാറ്റി, ഹൃദയത്തിന്റെ വേദന മാറ്റി, ശരീരത്തിന്റെ രോഗങ്ങൾ മാറ്റി, അസ്വസ്ഥതകൾ മാറ്റി, മനസ്സിന്റെ സങ്കടങ്ങൾ മാറ്റി, സുഖമായ ഉറക്കം നൽകി, സന്തോഷകരമായ ഉറക്കം നൽകി നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. അതിരാവിലെ പൂർണ്ണ ആരോഗ്യത്തോടെ എഴുന്നേൽക്കുവാൻ ആയുസ്സും ആരോഗ്യവും നൽകി കർത്താവ് അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും നിങ്ങളുടെ മക്കളോടും ജീവിത പങ്കാളിയോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.